പഴയിടത്തിന്റെ രുചിപ്പെരുമ ഇനി പാലാക്കാർക്കും ആസ്വദിക്കാം. വെജിറ്റേറിയൻ ഭക്ഷണ രംഗത്ത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ പാചക കുലപതി പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പഴയിടം രുചിയുടെ പുതിയ ഔട്ട്ലെറ്റ് പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. പാലാ തൊടുപുഴ റോഡിൽ കിഴതടിയൂർ ബൈപ്പാസ് ജംഗ്ഷന് സമീപം കളപ്പുരയിൽ അവന്യൂവിലാണ് പഴയിടം രുചിയുടെ പുതിയ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. കുറിച്ചിത്താനം പുതൃക്കോവിൽ ദേവസ്വം സെക്രട്ടറി പി.ഡി. കേശവൻ നമ്പൂതിരി പഴയിടം രുചി ഉദ്ഘാടനം ചെയ്തു. ജോസ് K Mani MP, Mani C Kappan MLA, Vakkachan Mattathil ex MP, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, നഗരസഭാ അംഗം നീന ചെറുവള്ളി, സണ്ണി കളപ്പുര, പാലാ ഡിവൈഎസ്പി സാധൻ, ബാബു സൽക്കാർ, യദു പഴയിടം, ജോൺ ദർശന തുടങ്ങിയവർ ഭദ്രദീപ പ്രകാശനം നടത്തി.
MLA Shri Mani C Kappan, ബഹുമാന്യരെ സ്നേഹിതരെ, മുനിസിപ്പൽ കൗൺസിലേഴ്സ്, ബഹുമാന്യരെ സ്നേഹിതരെ, ഞങ്ങളിങ്ങനെ വർഷങ്ങളായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പഴയിടത്തിലെ പാലാ ടൗണിലേക്ക് വന്നില്ലല്ലോ എന്നുള്ളത്. അതൊക്കെയാലും ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു അനുഗ്രഹമാണ്, ഞങ്ങൾക്കൊരു ആവേശമാണ്. തീർച്ചയായും വളരെ രുചിയുള്ള വർഷങ്ങളോളം ഇതിന്റെ പാരമ്പര്യമുള്ള ഈ പ്രസ്ഥാനം പാലായിലേക്ക് വരുന്ന എല്ലാ ഐശ്വര്യം ഉണ്ടാകട്ടെ. പ്രത്യേകം.
പറഞ്ഞ പോലെ പാലായിൽ പഴയിടം തിരുമേനിയുടെ ഒരു ഹോട്ടൽ ഇല്ലല്ലോ എന്ന് ഞങ്ങൾ ആലോചിച്ചിരിക്കുക. പാലാക്കാർക്ക് നല്ല വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത ബാലുവിനോടും പഴയിടം തിരുമേനിയോടും നന്ദി രേഖപ്പെടുത്തുന്നു.
വെജിറ്റേറിയൻ ഭക്ഷണ രംഗത്തെ ദീർഘകാല അനുഭവ സമ്പത്തും പാചക മികവും ഒത്തുചേരുമ്പോൾ ഭക്ഷ്യ ആസ്വാദകർക്ക് രുചി വൈവിധ്യങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് പഴയിടം രുചി പാലായിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പഴയിടം രുചിയുടെ പെരുമ ഇപ്പോൾ പാലാക്കാർക്കും ആസ്വദിക്കാൻ അവസരമൊരുങ്ങിയിരിക്കുകയാണ്.